നടനും MLA-യുമായ മുകേഷ് അടക്കമുള്ളവർക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ വീണ്ടും പരാതി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടി തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് ബന്ധുവായ യുവതി എറണാകുളം റൂറൽ SP-ക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പുതിയ പരാതിയിൽ യുവതിയുടെ മൊഴിയെടുക്കുമെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ചെന്നൈയിലെ ഒരു സംഘത്തിന് കാഴ്ചവെച്ചുവെന്നും കഴിഞ്ഞ ദിവസം യുവതി പരാതി നൽകിയിരുന്നു. 2014-ൽ സംഭവം നടക്കുന്ന സമയത്ത് തനിക്ക് 16 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയത്ത് സിനിമ ഓഡീഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അവിടെ 5-6 പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ യുവതി നിർബന്ധിച്ചു. എതിർത്തപ്പോൾ മോശമായ രീതിയിൽ രോഷത്തോടെ പെരുമാറി. ഒരുപാട് ബഹളം വെച്ചും കരഞ്ഞുമാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും യുവതി പരാതിയിൽ പറയുന്നു. ഈ പരാതിയിൽ SIT-ക്കാണ് അന്വേഷണ ചുമതല. ഇതിൽ അന്വേഷണം പുരോഗമിക്കവെയാണ് വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം ബന്ധുവായ യുവതിയുടേത് വ്യാജ പരാതിയെന്ന് നടി പ്രതികരിച്ചു. വ്യക്തിവൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്നും പലപ്പോഴായി പണം ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തതിൽ വിരോധം തീർക്കുകയാണിവരെന്നും നടി ആരോപിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.